നാങ്കളെ കൊത്തിയാലും ഒന്നല്ലേ ദോരാ, നിങ്ങളെ കൊത്തിയാലും ഒന്നല്ലേ ദോരാ, നാങ്കളെ കുപ്പേര് നട്ടോരോ വാഴ പഴമല്ലേ നിങ്ങളെ ദേവനോ പൂജ.
ഇനിയിപ്പൊ കല്യാണത്തിന്റെ തലേന്ന് ഊട്ടും വെള്ളാട്ടൊന്ന് വേറെ.
തലേന്ന് വെള്ളാട്ടം ഉണ്ടാ?
അമ്മമ്മമ്മമ്മോ, എം എച്ചിന്റെ പത്ത് കുപ്പിയിലേക്ക് പിന്നെ എന്ത് കല്യാണമേ? തേങ്ങ പിയ്യണെങ്കിൽ ആദ്യം കുപ്പിന്റെ കഴുത്ത് പിയ്യണ്ടേപ്പാ.
എണ്ണ പിടിച്ചു വയ്ക്കാൻ ഇന്നെനിക്കാവതില്ല, ഞാനിങ്ങ ശുദ്ധിയിലാണെന്നു ചൊല്ലുന്നു മാക്കം. എണ്ണ
തൊറ്റുകൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആറടി മണ്ണ് മാത്രമേ നിങ്ങൾക്കും സ്വന്തമായുള്ളൂ എന്ന് എപ്പോഴാണ് നിങ്ങൾ തിരിച്ചറിയുക?
ആറടി മണ്ണാണാർക്കും ജീവിതമൊടുവിൽ നൽകിയ സമ്മാനം.
ഏത് പാർവതിയാണ്?
ഏത് പാർവതി എന്നാ? ജയറാമിന്റെ ഭാര്യ പാർവതി. ശ്രീ പരമേശ്വരനും ശ്രീ പാർവതി എന്ന് കേട്ടിട്ടില്ലേ?
ഓ, ഞാൻ കുറെ നാളായിട്ട് നാട്ടിലുണ്ടായില്ലപ്പാ. ഞാൻ ഈ സംഭവം ഒന്നും അറിയില്ല.
ഇത് തിന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന സംഭവ. ഇത് പുരാണ നാരായണ പുരാണം, ശിവനും പാർവതിയും.
ആയിക്കോട്ടോ, കൺഫ്യൂഷനായി പോയിപ്പാ. എന്റെ ഭാര്യേന്റെ പേര് പാർവതി എന്നല്ലേ, അതുകൊണ്ട് കൺഫ്യൂഷനായി പോയി.
നിങ്ങളെ ഭാര്യയുടെ ഒരു പാർവതി എന്നാന്ന് അങ്ങനെ വിളിക്കുന്ന നിൽക്കുന്നു,
പിന്നെ അല്ലാണ്ട് അത് വീട്ടിൽ നിന്ന് ദേഷ്യം വരുമ്പോ ഓരോന്ന് വിളിക്കുന്നതല്ലേ.
ദേഷ്യം വിളിക്കുന്നു. ഇന്നലെ ഞാൻ ഒരു ഒച്ചപ്പാടെല്ലാം കേട്ടിട്ടില്ല. അപ്പൊ എന്നാത് ഞാൻ ആ ചേതിക്ക് നിൽക്കുമ്പം
നീ എങ്ങനെ അറിഞ്ഞീ? ഓ, നീയാണ് ചേതിക്ക് മൂത്രമൊഴിക്കുന്ന നായി.
നിങ്ങളെ ചേതിക്കിന് ഒന്നര ഉത്സവം വെച്ചിട്ട് ബാക്കി കുഞ്ഞിരാമട്ടനെ ചേതിക്ക വെച്ചിരി.
കണ്ടോ, എന്റെ ചേതിക്ക് മൂത്രം എന്നെ പേടിപ്പിക്കുന്നു.
അല്ല ഇപ്പൊ ഒന്ന് ഒച്ചപ്പാണ്ട് അത് പറഞ്ഞാ
ഞാനാ അത് ഫോണ് വിളിച്ചാലേ.
ഫോണ് വിളിച്ചതാ വിളിക്കുന്നു.
ഞാൻ പണിക്ക് പോയ സ്ഥലത്ത് അവളെ വിളിച്ചു. അന്നേരാന്ന് പറയുന്നത് നിങ്ങൾ വിളിക്കുന്ന ആള് ക്യൂലാന്ന്.
ഏ
മൂന്ന് മക്കളായി ഞാൻ ഞാൻ ക്യൂ നിൽക്കണ്ട്.
എന്നിട്ടോ വീണ്ടും വിളിക്കണ്ടേ?
ഞാൻ വിളിച്ചു, ഒന്നുകൂടെ വിളിച്ചു.
എന്നിട്ടോ
അന്നേരാന്ന് പറയുന്നത് നിങ്ങൾ വിളിക്കുന്ന ആള് മറ്റൊരാളുമായിട്ട് സംഭാഷണത്തിലാന്ന്.
ഉയ്യ്
ദേഷ്യം എനിക്ക് കൊണ്ടുത്തോരാ.
ഏ നാരായണ, പിന്നെയും കൂട്ടിയുടെ ബൈക്ക് ഇറങ്ങി ആശാനെ കഥ പറഞ്ഞാട്ടെ.
ശ്രീപരമേശ്വരൻ പുലയനായും പാർവതി പത്നിയായും അഷ്ടഭൂതങ്ങൾ പുലയക്കിടാങ്ങളായും ശ്രീശങ്കരൻ വരുന്ന വഴിയിൽ അങ്ങനെ നിന്നു. നിജജാതിയായ പുലയനെ ശങ്കരന് കാണാൻ പാടില്ലല്ലോ. വഴിമാറി നിൽക്കാൻ ആവശ്യപ്പെട്ടുവെങ്കിലും യാതൊരു ഭാവമാറ്റവുമില്ലാതെ പുലയൻ അങ്ങനെ നിൽക്കുകയാണ്. മൊഴികളും മറുമൊഴികളുമായി മനുഷ്യകുലത്തിന്റെ അന്തസത്ത പറഞ്ഞു കൊടുത്ത ശ്രേഷ്ഠമായ ഒരു ഇതിഹാസ കഥയാണ് പൊട്ടൻ തെയ്യത്തിന്റെ കഥ.
തിരിതീരി തിരിതീരി മൊഴിതീരി പുലയാ, തിരിയാനോ പാരം വീണയുണ്ട് നിക്ക് തിരിതീരി തിരിതീരി വഴിതീരി പുലയാ തിരിയാനോ പാരം വീഴുണ്ട് നാങ്ങളെ കൊത്തിയാലും ഒന്നല്ലേ ദോരാ, നിങ്ങളെ കൊത്തിയാലും ഒന്നല്ലേ ദോരാ. നാങ്ങളെ കുപ്പേര് നട്ടോരോ വാഴ പഴമല്ലേ നിങ്ങളെ ദേവനോ പൂജ. നാങ്ങളെ കുപ്പേര് നട്ടോരോ തൃത്താപ്പു കൊണ്ടല്ലേ നിങ്ങളെ ദേവനോ മാലാ.
ഇലകൾ കൂട്ടിമുട്ടാതിരിക്കാനാണ് ചെടികൾ അല്പം അകലത്തിൽ നടുന്നതെന്നും വേരുകളെല്ലാം പിണഞ്ഞു തന്നെ കിടക്കുന്നുണ്ടെന്നും കവി പാടിയിട്ടുണ്ട്. ആത്മബോധത്തിന്റെ അന്തസത്ത പറഞ്ഞ പൊട്ടൻ തെയ്യത്തെ നാം പെട്ടിയാടിക്കുമ്പോഴും ജാതി സംഘടനകൾ രൂപീകരിക്കുവാനുള്ള തത്രപ്പാടിലാണ് നമ്മുടെ നാട്ടിൽ ചിലർ എന്നുള്ളത് ഖേദകരമായ മറ്റൊരു വസ്തുത.
ആ
ഏതായാലും നമുക്ക് കഥയിലേക്ക് തന്നെ വരാം.
ആ കഥ പറ.
പൂരത്തിന്റെയും പൂരോത്സവത്തിന്റെയും നാളുകൾ വീണ്ടും വന്നണയുകയാണ് കടാങ്കോട്ട് തറവാട്ടിൽ. പൂരവ്രതം അനുഷ്ഠിച്ചാൽ പൂരട പന്തലിൽ തൂങ്ങണമെന്നാണ് നാട്ടു നടപ്പ്. പൂരട പന്തലിൽ തൂക്കിയാൽ അത് എഴുതി വീഴ്ത്തുന്നവരെ മാക്കത്തിന് കല്യാണം കഴിച്ചു കൊടുക്കുമെന്നും ഒരു പൂരോത്സവ നാളിൽ ആങ്ങളമാർ വിളംബരം ചെയ്തിരുന്നു. ഇതാ നടുപ്പന്തലിലേക്ക് ഓടിക്കയറുന്നത് മുക്കൻകുറ്റിലെ കുട്ടി നമ്പർ. ചൊറിയും ചുണങ്ങുമുള്ള കുട്ടി നമ്പറെ ഇളം പ്രായത്തിൽ മാക്കം പരിഹസിച്ചിട്ടുണ്ടെങ്കിലും കുട്ടി നമ്പർ തനിക്ക് അനുരൂപനാണെന്ന് പറയാതിരിക്കാനും മാക്കത്തിന് കഴിഞ്ഞില്ല. ആങ്ങളമാരുടെ ആഗ്രഹപ്രകാരം മാക്കത്തിന്റെ കല്യാണം നിശ്ചയിച്ചിരിക്കുകയാണ്. മാക്കത്തിന്റെ കല്യാണം നടക്കുന്നതറിഞ്ഞ് നാട്ടുകൂട്ടം കടവാങ്കുട്ട് തറവാട്ടിലേക്ക് ഒഴുകിയെത്തി. സർവാഡംബര രൂഷിതയായ മാക്കത്തെ കാണാനും ആ കല്യാണത്തിൽ പങ്കെടുക്കുവാനും.
പൊന്നും പൂവും നീലവിളക്കും വെച്ച് പൊന്നു പെങ്ങൾക്കു കല്യാണം. പൊന്നിൻ കമ്മലും മിന്നും താലിയും തന്നെ പെങ്ങൾ മിനുങ്ങേണം. പൊന്നും പൂവും നിലവിളക്കും വെച്ച് പൊന്നു പെങ്ങൾക്കു കല്യാണം. പൊന്നിൻ കമ്മലും മിന്നും താലിയും കന്നിപ്പെണ്ണ് മിനുങ്ങേണം. ഓളം തുള്ളും പുഴയിലൂടെത്തുന്നു ആള് തിങ്ങിയ ചങ്ങാടം. ഓളം തുള്ളും പുഴയിലൂടെത്തുന്നു ആള് തിങ്ങിയ ചങ്ങാടം. താലി കെട്ടും മുഹൂർത്തമിങ്ങെത്തുമ്പോൾ വായ്ക്കുരവതൻ കിന്നാരം.
താലി കെട്ടും മുഹൂർത്തമിങ്ങെത്തുമ്പോൾ വായ്ക്കുരവതൻ കിന്നാരം. പൊന്നും പൂവും നിലവിളക്കും വെച്ച് പൊന്നു പെങ്ങൾക്കു കല്യാണം. പൊന്നിൻ കമ്മലും മിന്നും താലിയും കന്നിപ്പെണ്ണ് മിനുങ്ങേണം.
പണ്ടത്തെ കാലത്തിലൊരു കല്യാണത്തിൽ എത്തണമെങ്കിലോ പുഴ കടന്നിട്ടും തോണി തുഴഞ്ഞിട്ടും മറ്റൊക്കെ വേണ്ടേ എത്താൻ.
ഇന്ന് എന്തെല്ലാം മാറ്റങ്ങളാണ് നാട്ടിൽ.
ആ
കല്യാണത്തിന് രണ്ട് ബസ്, സൽക്കാരത്തിന് മിനി ബസ്, കല്യാണത്തിന് പങ്കെടുക്കുന്നവർക്കെല്ലാം കാറ്. ഇനിയിപ്പോ കല്യാണം നടക്കുന്ന വീടിൻ്റെ അടുത്തെല്ലാം പോയാലോ ഏതോ അന്താരാഷ്ട്ര ഉച്ചകോടി നടക്കുന്നത് പോലെയല്ലേ ഇപ്പാ.
ഏ ഇനിയിപ്പൊ കല്യാണത്തിന് പെണ്ണിനെയും കൂട്ടി പോണെങ്കിലോ ഈ എ സിയിലെ ബസ് തന്നെ വേണ്ടേ?
പോണെങ്കിലോ ഏച്ചിയാ?
ഏ എന്താ ആ എന്നാ തണുപ്പുന്നേ തണുപ്പ്.
ഏതേച്ചി? ഓ, അത് ഏച്ചിയല്ലോ, എ സി.
ആ ഓ അതന്നെ അതന്നെ അതന്നെ.
ഇനിയിപ്പൊ കല്യാണത്തിന്റെ തലേന്ന് ഊട്ടും വെള്ളാട്ടൊന്ന് വേറെ.
തലേന്ന് വെള്ളാട്ടം ഉണ്ടാ?
അമ്മമ്മമ്മമ്മോ, എം എച്ചിന്റെ പത്ത് കുപ്പിയിലേക്ക് പിന്നെ എന്ത് കല്യാണമേ? തേങ്ങ പിയ്യണെങ്കിൽ ആദ്യം കുപ്പിന്റെ കഴുത്ത് പിയ്യണ്ടേ അപ്പാ.
എങ്ങനാ ഈ നടക്കണ്ടല്ല മറ്റേ ആ ബാലന്റെ ചെക്കല്ലേ, എന്താ അതിന്റെ പേര്?
എന്നാ പേര്?
പേര് ഞാൻ പറഞ്ഞു പറ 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 ഏ
പറ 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 പ്രാന്തനാ.
ഓ പ്രശാന്തൻ.
പ്രാന്തനല്ലപ്പാ, ആ പ്രശാന്തൻ.
പ്രശാന്തന
അതുണ്ടല്ല, അപ്പുറത്തോടെ ഒരു കല്യാണത്തിൽ പോയാലും ഈ പിള്ളേരപ്പുറം കൂടിയിട്ട് ലേശം തരിപ്പായി.
പോയാലോ തരിപ്പായി പോയി.
എന്തിനീ പറയുന്നു, ഇത് രാത്രി ഒറ്റക്കിട്ട് നടന്നിട്ട് പണ്ടാരം നട്ടപ്പാതിരായിട്ടും ചെക്കനെ കാണുന്നില്ല.
ഉയ്,
പെരുതലും ലഹളിയും കുഴപ്പമെല്ലാം തന്നെയല്ലേ.
എന്നിട്ട്
അമ്മ ഒരു ഭാഗത്ത്, അച്ഛൻ മറ്റൊരു ഭാഗത്ത്, നാട്ടുകാർ വേറെ വഴിക്കേക്കൂടാ.
അല്ലപ്പാ ഉണ്ണി പോലീസ് തൊട്ടപ്പുറത്തുണ്ടാ, ഓനെ വിളിച്ചൂടെ നിങ്ങക്ക്?
എന്തിനിപ്പാ അവർ അതിനേക്കാളും തരിപ്പിൽ വേറെ എവിടെയെങ്കിലും വീണ് കിടക്കുന്നുണ്ടാവും.
ആ എന്നിട്ട്
എന്തിനിപ്പാ അവരെ വിളിക്കുന്നു? ഈ രാവിലെ ആകുമ്പോ കിട്ടല ഈ കുണ്ടും കുളലും നോക്കുമ്പോ കിണ്ടോരും ഇല്ലത്തെ പറമ്പിലെ വലിയ തെങ്ങിന്റെ മുകളിൽ ഒരു തുണി ഇങ്ങനെ ഞേരുന്നു. സൂക്ഷിച്ച് നോക്കുമ്പോ കിട്ടല തെങ്ങിന്റെ മണ്ട കുടുംബ് പറ്റിയമാതിരി പറ്റീനി പ്രശാന്തൻ തരിപ്പിൽ കയറി ചെയ്യാൻ കഴിയണ്ടേ?
തടിയും മണ്ണും അധികം ഇല്ലാത്തോണ്ടാണ് തങ്ങി നിന്നിട്ടുണ്ടാവും.
ആ
എന്റെ പൊടിയെ ആറ്റോറ്റും കുടിച്ചതായിരിക്കൂലേ അപ്പാ.
ഇപ്പോഴത്തെ കുട്ടികൾ കുടിച്ചു തീർക്കണ കാശുണ്ടെങ്കിൽ വീട്ടിലെ കാര്യം ഭംഗിയായി നടന്നേനെ.
ആയിരിക്കൂലേപ്പാ. ആ ആ ആ
അഞ്ഞൂറ് കോടിയുടെയും അറുന്നൂറ് കോടിയുടെയും സാധനമല്ലേ ഒരു കാക്ക താക്കുന്നത്.
അല്ലേ?
ഇപ്പോഴത്തെ ഈ അഞ്ഞൂറ് കോടിയിലും ഇതെല്ലാം കാണുമ്പോണ്ടല്ല നമുക്ക് വേണ്ട കേട്ടോ, കല്യാണേ വേണ്ട നമുക്ക്.
ആ ഓ
എങ്ങനെ കഴിക്കല് നീ പിന്നെ കല്യാണത്തിന് വധൂവരന്മാരെ കൊണ്ടിരുമ്പം ബോംബ് പൊട്ടിക്കല്, കഷായത്തിന് വിഷം ചേർക്കല്, ജെ സി ബിയിൽ വധുവാരെ കൊണ്ടിരുന്ന് പിന്നെ പപ്പടത്തിന് അടി കൂടുന്നത്, ഇതെല്ലാം കാണുമ്പോണ്ടല്ല നമുക്ക് വേണ്ട കേട്ടോ കല്യാണം വേണ്ട. I am single man, I not marriage.
oh പേടി. പെണ്ണ് കാണാൻ പോയത് പെണ്ണ് കണ്ടതല്ല ഞാൻ അറിഞ്ഞു. ഓ പേടി.
നിങ്ങ അറിഞ്ഞിനാ?
അറിഞ്ഞു.
എങ്ങനെ?
വാട്സപ്പിലുണ്ടായില്ലേ?
വാട്സപ്പിലാ?
ആ നിന്റെ അമ്മായിരെ, നിന്റെ അമ്മായിരെ ഗ്രൂപ്പിലല്ലേ ഞാനും.
ആരെ? അമ്മായിരെ? നിങ്ങ അമ്മായിരെ ഗ്രൂപ്പിലുണ്ടാ?
ആ
അതാണ് രാവിലെ അമ്മായി ദോശ ഉറപ്പം കട്ടു.
നിങ്ങ നന്നായിക്ക് രാവിലെ മെസ്സേജ് അയക്കുന്നത്.
അയ്യോ ഞാൻ ഈ ചെക്കൻ ഫോണെടുത്ത് ചെക്കനയച്ചോമ്മ.
പിന്നെ ഓന്റെ കഥ ഞാൻ കഴിക്കും, ഞാൻ പറഞ്ഞേക്കാ.
അല്ലടോ എവിടെയാന്ന് പെണ്ണ് കണ്ടത്?
പിന്നെ എല്ലാം അറിയാന്ന് പറഞ്ഞിട്ട് പെണ്ണങ്ങ് അഞ്ചാം വീടിൽ കട്ടു, നാലാം വീടിനപ്പുറം.
അല്ല എന്നാലും അഞ്ചാ പേരുടെ സ്ഥലം അതൊന്നിപ്പോ നീ എന്നോട് ചാടിക്കയറുന്ന്. അല്ല ഒരു പെണ്ണ് കണ്ട കുറച്ച് ഇങ്ങനെ ചോദിക്കല്ലേ, നാട്ടിൽ നടക്കുന്ന സംഗതി എല്ലാം.
ഇങ്ങനെ കഴിക്കല്
ഓ അല്ല പെണ്ണങ്ങനെ വിദ്യാഭ്യാസം ഉണ്ടോ?
പെണ്ണ് ഇംഗ്ലീഷ് ഹിന്ദിയെല്ലാം പറയുന്നത് കേൾക്കണം.
മലയാളം അറിയില്ലേ?
ഓളങ്ങ് സെൻട്രൽ മിക്കവാറും ഞാൻ ഇയാളെ കൊന്നിട്ട് സെൻട്രൽ സെൻട്രൽ സ്കൂള് ചായ എല്ലാം കുടിച്ചിട്ട്
ജയിലാ? അല്ലപ്പാ. ഓ ചായക്കടാന്ന് കടി.
കിണ്ണത്തപ്പം എന്താ വേണ,
അങ്ങനത്തെ അപ്പൊന്നും എനക്ക് വേണ്ടപ്പാ.
ചായ എല്ലാം കുടിച്ചിട്ട് വർത്താനെല്ലാം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം ഓളൻ്റെ അടുത്തേക്ക് വന്നു ആരാണ്, പിന്നെയും അടുത്തേക്ക് വന്നു.
ആ ആ എന്നിട്ട് അന്നെന്നെയാ?
എന്തെന്ന് എന്നിട്ട് ഓൾ എന്നോട് ഇംഗ്ലീഷ് ചോദിക്കോന്നു, are you vegetarian?
ആ നീ എന്നാ പറഞ്ഞു തന്നിട്ട്?
ഓളെ വിചാരം എനക്ക് ഇംഗ്ലീഷ് അറിയില്ലെന്നാണ്.
ആ
ഞാൻ വിട്ടു.
വിടാൻ പാടില്ല.
ഞാൻ തിരിച്ച് ഇംഗ്ലീഷിൽ അങ്ങോട്ടൊരു ചോദ്യം, are you caesarean?
ഐസ്
ഞെട്ടിട്ടുണ്ടാവൂലേ?
എന്റെ അമ്മയോ, ഇപ്പൊ കേട്ട മൊത്തം നമ്മെ ഞെട്ടിപ്പോയില്ല മോനെ.
അന്നേരം ഓൾ അച്ഛനെ നോക്കിയിട്ട് പറയുമെന്ന്, ഡാഡി ഹീസ് എ കൺട്രി.
ആ ഓ ആ വിടാൻ പാടില്ല.
എനക്കങ്ങ് വന്നില്ലേ, ഞാൻ വിട്ടുവാ. ഞാൻ പറഞ്ഞു, India is my country, all Indians are my brothers and sisters. And apples, you are not only, I am but also, you don't touch me.
നിന്റെ കുരിപ്പിന്റെ ഇംഗ്ലീഷ് ആണിപ്പാ ഇത്.
എമ്മാപ്പ ഈ ഫ്രൈഡേ ചൊവ്വാഴ്ച വിവരം പറയാന്നെല്ലാം പറഞ്ഞാണ്, ഇതുവരെ ഒന്നും കാണുന്നില്ല.
ആ നീ മിക്കവാറും വിവരം അറിയും മോനെ.
നിങ്ങളുടെ നാട്ടിലെ പയ്യായിരുന്നാലും എനിക്ക് പറ്റിയ പെണ്ണ്.
ഓയ് നിന്റെ ഒരു കുറവും കൂടി അറിയില്ലു, ബാക്കിയല്ലായി. എന്നാ എനിക്ക് വല്ല ഡിമേറ്റ് ഒന്നും കൊണ്ടുപോ. ഏ ആ ആ
പെണ്ണിന് കുറച്ച് വിവരം വേണം, വിദ്യാഭ്യാസമില്ലെങ്കിലും നല്ല പഠിപ്പാന്ന്.
ആ നല്ല പഠിപ്പാ.
ആ ഒന്ന് നിർത്തി നിർത്തി, നല്ല പഠിപ്പാ.
ആ നല്ല പഠിപ്പാ.
ഒന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞേ
കോളേജിലെല്ലാം ബിയാറ്റാ ശങ്കര ഓരോ ക്ലാസ്സിലും ശരിക്കും പഠിച്ചിട്ട് അടുത്ത ക്ലാസ്സിലേക്ക് പോകും.
വിചാരിച്ചാല് അങ്ങനെ തൻ്റെ അടിയാണ്. Yes, I I made for each other. Yes പറയൂ.
എട്ടാം ക്ലാസ്സിൽ മൂന്ന് കൊല്ലം, ഒമ്പതാം ക്ലാസ്സിൽ നാല് കൊല്ലം, ഇനി പത്താം ക്ലാസ് പാസ്സാവാൻ ഓൾ എത്ര കൊല്ലം എടുത്ത് നോക്കും അറിയില്ല, എനിക്കും അറിയില്ല, നാട്ടുകാർക്കും അറിയില്ല.
ഓരോ ക്ലാസ്സിലും നാലും അഞ്ചും കൊല്ലം പഠിച്ചോളാ.
നല്ല പഠിപ്പല്ലേ?
ഓക്ക് പൊടോറിയല്ല ഷഷ്ടി പൂർത്തിയാക്കാൻ പറയായിരുന്നു.
അല്ല ശങ്കര, നിനക്കിപ്പോ എത്ര വയസ്സായി?
നിനക്കത്ര ഒന്നും ആയിട്ടില്ലപ്പാ, നിനക്കത്ര ഒന്നും ആയിട്ടില്ലാന്ന്.
അല്ല പറ, എന്റെ വയസ്സ് പറ നോക്കാം. പറടോ.
മുപ്പത്തിനാല് മുപ്പത്താറ് മുപ്പത്തേഴ്
ഏ മൂപ്പത്തിനിപ്പ നിന്റെ വയസ്സ് പറയാന്ന്.
മുപ്പത്തിനാല് മുപ്പത്താറ് മുപ്പത്തേഴ്.
എന്നപ്പാ അത്?
മുപ്പത്തിയേഴ്.
ഓ ഇത്രയായിട്ടുള്ളൂ. ഒരു കാര്യം ചെയ്യാം നമുക്ക്, ഈ മഴയെല്ലാം പോയിട്ട് അടുത്ത വെയില് പറ്റും, എന്നിട്ട് അടുത്ത മഴക്ക്.
ഈ മഴയും ന്യൂനമർദ്ദം എപ്പം കഴിഞ്ഞിട്ട് ഞാൻ കല്യാണം കഴിക്കേണ്ടി വരാണാ? അല്ല, ഈ മുപ്പത്താറ് മുപ്പത്തേഴ് വയസ്സല്ല, ഇവിടെ അമ്പത്താറിന് എൺപത്താറിന് കല്യാണം കഴിക്കുന്നില്ലേ? അറബി കല്യാണം, മൈസൂർ കല്യാണം.
അവർക്കെല്ലാം എന്തും ആവോലോപ്പാ. അറുപത്തെട്ടിലും കെട്ട, തൊണ്ണൂറ്റെട്ടിലും കെട്ട, പറ്റെങ്കിലും എൻ്റെ ഓളയും കെട്ട.
അറബി കല്യാണവും മൈസൂർ കല്യാണവുമെല്ലാം പുതിയ രൂപത്തിലും ഭാവത്തിലും തിരിച്ചു വരുന്നത് അത്ര നിസ്സാരമായി കാണേണ്ടുന്ന സംഗതികളല്ല. പുതിയ ലോകത്ത് പെൺകുട്ടികൾ എന്ത് പഠിക്കണമെന്നും ഏത് വസ്ത്രം ധരിക്കണമെന്നും ഏത് പ്രായത്തിൽ വിവാഹം കഴിക്കണമെന്നുമെല്ലാം മതമൗലികവാദികൾ തീരുമാനിക്കുമെന്നുള്ള തിട്ടൂരം നടക്കുന്നുണ്ട്. അതിനെതിരായി വിവാഹമല്ല, നമുക്ക് വിദ്യാഭ്യാസമാണ് വലുത് എന്ന പെൺകുട്ടികളുടെ പ്രതികരണമാണ് ഇടക്കാലത്തുണ്ടായത്. ഏതായാലും നമുക്ക് കഥയിലേക്ക് തന്നെ വരാം. ചൊറിയും ചുണങ്ങുമുള്ള കുട്ടി നമ്പറുമായി മാക്കത്തിന്റെ മംഗല്യം കഴിഞ്ഞു. സ്നേഹസമ്പന്നരായ ആങ്ങളമാരെ മാക്കത്തിനെതിരാക്കാൻ നാത്തൂന്മാർ അടവുകൾ പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വേനലും വർഷവും കൊഴിഞ്ഞുപോയി. മാക്കത്തിന്റെ ആദ്യ പ്രസവത്തിൽ ഇരട്ട കുട്ടികൾ പിറക്കുന്നു. ഒരാണും ഒരു പെണ്ണും. ചാത്തുവും ചീരുവുമെന്ന് അവർക്ക് പേര് ചൊല്ലി വിളിച്ചു.
മച്ചൂനൻ കുട്ടി നമ്പർ അവൾക്കു തുണയായി, ചാത്തുവും തിരുവും ഇന്നവൾക്കു സൗഭാഗ്യമായി. മച്ചൂനൻ കുട്ടി നമ്പർ അവൾക്കു തുണയായി, ചാത്തുവും തിരുവും ഇന്നവൾക്കു സൗഭാഗ്യമായി. കെണിയും പകയുമായി നാത്തൂന്മാരൊരുങ്ങുന്നു സഹിച്ചു കഴിയുന്നു മാക്കവും മക്കളുമേ. കെണിയും പകയുമായി നാത്തൂന്മാരൊരുങ്ങുന്നു സഹിച്ചു കഴിയുന്നു മാക്കവും മക്കളുമേ.
കോലത്തിരിയും നേരിയോട്ട് സ്വരൂപവും തമ്മിൽ അംഗം കുറിക്കുന്ന സമയം. ആങ്ങളമാർ പടക്ക് പോയാൽ നാത്തൂന്മാരുടെ ശല്യം അസഹനീയമാകുമെന്ന് മാക്കത്തിനറിയാം. ആങ്ങളമാർക്ക് യുദ്ധത്തിന് പോകാതിരിക്കാൻ കഴിയില്ലല്ലോ, തമ്പുരാന്റെ കൽപ്പനയല്ലേ. കളരിമുറ്റത്തും ക്ഷേത്രത്തിലും വിളക്ക് വെക്കാൻ ആവശ്യമായ എണ്ണ കൊണ്ടുവരുന്നതിന് വേണ്ടി വാണിനമ്മനെ ഏർപ്പാട് ചെയ്ത് മാക്കത്തോടും മരുമക്കളോടും ഭാര്യമാരോടും യാത്ര പറഞ്ഞ് ആങ്ങളമാർ പടക്ക് പുറപ്പെടുകയാണ്. ആങ്ങളമാരില്ലാത്ത തക്കം ശരിക്കും വിനിയോഗിക്കുവാൻ നാത്തൂന്മാർ തീരുമാനിച്ചു. മാക്കം ഋതുമതിയായിരുന്നു. നാലു നാൾ അശുദ്ധി സ്വീകരിച്ച് വരഞ്ഞിരിക്കണമെന്നാണ് നാട്ടാചാരം. വാണിനമ്മൻ എണ്ണയും കൊണ്ടുവരുന്ന സമയം നോക്കി നാത്തൂന്മാർ ബോധപൂർവം മാറി നിന്നു.
എണ്ണ തലയിലേന്തി വാണിയനമ്മൻ വരുമ്പോ ഓടിമറയെന്ന് നാത്തൂന്മാരെല്ലാരും. എണ്ണ തലയിലേന്തി വാണിയനമ്മൻ വരുമ്പോ ഓടിമറയെന്ന് നാത്തൂന്മാരെല്ലാരും. എണ്ണ പിടിച്ചു വയ്ക്കാൻ ഇന്നെനിക്കാവതില്ല, ഞാനിങ്ങ ശുദ്ധിയിലാണെന്നു ചൊല്ലുന്നു മാക്കം. എണ്ണ പിടിച്ചു വയ്ക്കാൻ ഇന്നെനിക്കാവതില്ല, ഞാനിങ്ങ ശുദ്ധിയിലാണെന്നു ചൊല്ലുന്നു മാക്കം. ഒരു കാലകത്തു വച്ച് പടിഞ്ഞാറ്റകത്തു കേറി എണ്ണക്കുടമിറക്കി എമ്മനിറങ്ങുമ്പോൾ. ഒരു കാലകത്തു വച്ച് പടിഞ്ഞാറ്റകത്തു കേറി എണ്ണക്കുടമിറക്കി എമ്മനിറങ്ങുമ്പോൾ.
എണ്ണയും അകത്ത് വെച്ച് വാതിൽപ്പടി കടന്ന് പുറത്തേക്ക് വരുന്ന വാണിനമ്മനെ കെണിയിൽ കുടുക്കിയ ഇരയെ പിടിക്കാനുള്ള ആവേശത്തോടെ നാത്തൂന്മാർ ഓടി വന്നു. മാക്കം, എന്താണ് ഈ കാണുന്നത്? നിന്റെ നേരാങ്ങളമാർ അങ്കത്തട്ടിൽ മരണത്തോട് മുഖാമുഖം കാണുമ്പോൾ നീ ഇവിടെ തറവാടിന് കളങ്കമുണ്ടാക്കിയെന്നാണ്.
വാണിയമ്മനെ വിളിച്ചേ. അകത്തേക്ക് എന്തിന്?
ഉലഞ്ഞ വസ്ത്രം, ഉലഞ്ഞ വസ്ത്രം, അഴിച്ചിട്ട മുടി, നീ അഴിഞ്ഞാടിയത് ഞങ്ങളെ വിധവകളാക്കാനോ? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് മാക്കം കേണപേക്ഷിച്ചു. എന്റെ നാത്തൂന്മാരെ അപരാധം പറഞ്ഞുണ്ടാക്കരുത്, അപരാധം പറഞ്ഞുണ്ടാക്കരുത്. വാണിനമ്മൻ എണ്ണയും വെച്ച് പോയതാണ്. അശുദ്ധിയിലായതിനാൽ എനിക്ക് എണ്ണ തൊടാൻ പാടില്ലായിരുന്നു. എന്റെ മക്കളാണ് സത്യം, വീരചാമുണ്ടിയാണ് സത്യം. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
തെറ്റൊന്നും ചെയ്തില്ലെന്റെ വീരചാമുണ്ടേ.
ഇക്കഥകൾ ചതിയാണല്ലോ വീരചാമുണ്ടേ.
കുറ്റമൊന്നും ചെയ്തില്ലെന്റെ നാത്തൂന്മാരെ.
വാണനമ്മൻ എണ്ണയും വെച്ച് പോയതല്ലേ.
ധിക്കറിഞ്ഞാൽ ഇനി ഞാനെന്തോ ചെയ്യുക വേണ്ടോ? ഓ
മക്കളെയും ചേർത്തു നിന്നു കുഞ്ഞിമാക്കം. ഓ
പെണ്ണിന് അന്ന് ഇന്നും കഷ്ടകാലം തന്നെയാണ് അല്ല നാരായണ?
ഈ ചതിയും വഞ്ചനയും മനുഷ്യന്റെ കൂടെ പറപ്പല്ലേ ശങ്കരാ. നാലാള് പറഞ്ഞാല് പത്താള് വിശ്വസിക്കുന്ന കാലായത് ആട്ടിനെ പട്ടിയാക്കുന്ന മാതിരി.
ചതിയുടെയും വഞ്ചനയുടെയും സ്വാർത്ഥതയുടെയും ചൂഷണത്തിന്റെയും ഒരു പുതിയ കാലത്താണല്ലോ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എൺപത് ശതമാനം ദരിദ്ര നാരായണന്മാർ അധിവസിക്കുന്ന ഈ മഹാരാജ്യത്ത് ഒരു പിടി വരുന്ന ആളുകൾ കോടീശ്വരന്മാരായി വിലസിക്കൊണ്ടിരിക്കുന്നത്. ഒരു ലക്ഷം കോടിയുടെയും രണ്ട് ലക്ഷം കോടിയുടെയും എല്ലാം ആസ്തിയുള്ള സ്വകാര്യ വ്യക്തികൾ അധിവസിക്കുന്ന ഈ ഭൂമിയിൽ നരകയാതന അനുഭവിക്കുന്ന പാവപ്പെട്ടവർ ഒരു വശത്ത് നാം കാണുകയാണ്. എന്തിനാണ് ഇവരിങ്ങനെ കട്ടുകൂട്ടുന്നത്? മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി മരണശയ്യയിലായിരുന്നപ്പോൾ തന്റെ അനുയായികളോട് പറഞ്ഞിരുന്നു പോലും, ഞാൻ മരിച്ച് എന്റെ മൃതദേഹം കൊണ്ടുപോകുമ്പോൾ എന്റെ രണ്ട് കൈകളും വിടർത്തി പുറത്തേക്കിടണം. അനുയായികൾ ചോദിച്ചു, എന്തിനാണ് കൈകൾ പുറത്തേക്കിടുന്നത്? അലക്സാണ്ടർ പറഞ്ഞത്, ഈ ലോകം മുഴുവൻ കീഴടക്കിയിട്ടും ഈ ലോകം മുഴുവൻ കീഴടക്കിയിട്ടും ഞാൻ ഒന്നും കൊണ്ടുപോകുന്നില്ല എന്ന് മാലോകർ അറിയട്ടെ എന്നാണ്. ഈ ധാർമ്മിക മൂല്യം, ഈ രാഷ്ട്രീയ ബോധം, ഈ രാഷ്ട്രീയ ആദർശം മറന്നു പോകുന്ന രാഷ്ട്രീയ പ്രതിനിധികളും വ്യവസായ നേതാക്കന്മാരുമെല്ലാം ഈ രാജ്യത്ത് ഒറ്റുകൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആറടി മണ്ണ് മാത്രമേ നിങ്ങൾക്കും സ്വന്തമായുള്ളൂ എന്ന് എപ്പോഴാണ് നിങ്ങൾ തിരിച്ചറിയുക?
ആറടി മണ്ണാണാർക്കും ജീവിതമൊടുവിൽ നൽകിയ സമ്മാനം.